ഹലോ, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കറിയൊന്നും വേണ്ടാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇതിന് കറിയൊന്നും വേണ്ട കേട്ടോ, നല്ല വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ്. നമ്മുടെ ഈ നാട്ടിലൊക്കെ ഇതിനെ കൊഴുക്കട്ട എന്നാ പറയുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഇപ്പം നമുക്ക് സാധാരണ നിലയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറിയൊക്കെ അന്വേഷിക്കണ ഒരു രീതി ഉണ്ടാവും. കാരണം ഏതൊരു ബ്രേക്ക്ഫാസ്റ്റിനായാലും നമുക്ക് കറി വേണം. പക്ഷേ ഇതിന് കറിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പ് മാവാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് അരിമാവിലും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കൂടുതലായിട്ട് എനിക്ക് ഗോതമ്പ് മാവിലാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ച്, അത്രയും കട്ടിയായിട്ട് കുഴയ്ക്കണ്ട. തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാലിന് വേണ്ടി തേങ്ങാപ്പാൽ മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി കൊത്തും കൂടിയിട്ട് മാവിൽ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പം പിന്നെ അതിന് വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളം, അതായത് ഈ ഒരു കൊഴുക്കട്ടയുടെ മീതെ നിൽക്കണം വെള്ളം, ആ ഒരു രീതിയിൽ ഉപ്പിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇത് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒന്ന് വെന്ത് നല്ല തിളച്ച് അതുമായിട്ടൊന്ന് യോജിച്ച് നല്ല രീതിയിൽ വന്നതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് ചെയ്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഫസ്റ്റ് പാലാണ്. ഫസ്റ്റ് പാല് സെക്കൻഡ് പാലൊന്നൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് പാല് അന്നേരം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു കളറൊന്ന് മാറി. ഇത് കുറച്ചുകൂടി കട്ടിയുള്ള തേങ്ങാപ്പാലായ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ഞാനുള്ളതിനെ ഒന്ന് അന്നേരത്തേക്കൊന്ന് ക്ലിയർ ചെയ്തെടുത്തതാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നൊരു തിളയൊക്കെ വന്നതിന് ശേഷം പിന്നെ കുറച്ച് ഗോതമ്പ് മാവ് നമുക്ക് വെള്ളത്തിൽ കലക്കി അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒന്ന് കുറുകി കിട്ടാനാണ്, കട്ടിയായിട്ടൊന്ന് വരാനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.